ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ഒരു ചെറിയ സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയാവുന്ന തന്നെ ഒരു ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. മറ്റേ ഷുഗറൊക്കെ കാരമലൈസ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പക്ഷേ ടേസ്റ്റ് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ semiya payasam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ഉരുളി ചൂടാക്കിയിട്ട് അതിലൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് മുന്തിരിയും അതേപോലെ തന്നെ കശുവണ്ടിയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ ഇത്. അപ്പോൾ കശുവണ്ടിയും കൂടി വറുത്ത് എടുത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു കപ്പ്, ചെറിയൊരു കപ്പിൽ ഒരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാര നല്ല കാരമലൈസ്ഡ് ചെയ്തെടുക്കാൻ പോവുക കേട്ടോ. ഈ നെയ്യിൽ തന്നെ അതിൽ കുറച്ച് ബട്ടറും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. അത് ഏത് ബട്ടറായാലും കുഴപ്പമില്ല കേട്ടോ, സോൾട്ടഡ് ആയാലും അല്ലാത്തതും. അപ്പോൾ ഈ ഒരു കളറ് കൂടുതൽ അങ്ങോട്ട് മാറരുത്. ഈ ഒരു കളറ് വരുമ്പോഴത്തേക്ക് കൂടുതലങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ കയ്പ്പ് രസം വരും. അപ്പോൾ ഈ ഒരു പാകത്തിനാകുമ്പോഴത്തേക്കും നമ്മൾ പാലങ്ങോട്ട് ഒഴിക്കുക. ഒരു ലിറ്റർ പാലും അര ലിറ്റർ വെള്ളമായിട്ടാട്ടോ ഞാൻ ചേർക്കുന്നത്. ലോ ഫാറ്റ് മിൽക്കാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, കാരണം ഞാനിതിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലൊന്ന് നന്നായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്കും ഒരു അര കപ്പ് അല്ലെങ്കിൽ ആ ഒരു നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് മേടിക്കുക അര ടിന്ന് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിലേക്ക്. അപ്പോൾ സ്വീറ്റന്റെ കണ്ടൻസ്ഡ് മിൽക്കാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ചേർക്കുക. ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് പാല് നല്ല തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ച സേമിയാട്ടം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വറുക്കാത്താണെങ്കിലൊന്ന് വറുത്തെടുക്കണം, അത്രയേ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ചവ്വരി കുതിർത്തതും കൂടി ഒരു ചെറിയൊരു കൈ നിറയെ ചവ്വരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂണോളം ബ്രൗൺ ഷുഗറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഞ്ചസാര ആണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇവിടെ ബ്രൗൺ ഷുഗറാണ് അവൈലബിൾ ഉള്ളൂ, അത് ചേർത്ത് കൊടുത്തു. അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ ഏലക്കാപ്പൊടിയും പിന്നെ നമ്മൾ വറുത്ത് വെച്ച കിസ്മിസും കശുവണ്ടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് കിടന്ന് അതിൽ തന്നെ കിടന്ന് അങ്ങോട്ട് വേവും കേട്ടോ. കാരണം അധികം വേവൊന്നുമില്ലല്ലോ സേമിയയ്ക്ക്. അപ്പോൾ അത് നന്നായിട്ട് കിടന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഒന്ന് അടച്ച് വെച്ചാൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് കുറുകി വന്ന നമ്മുടെ അടിപൊളിയായിട്ട് കാരമലൈസ്ഡ് ചെയ്ത നല്ല പിങ്ക് semiya payasam ഇവിടെ റെഡിയാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടത് ഒരു 10 മിനിറ്റ് ഞാൻ അടച്ചു വെച്ചിട്ടുള്ളൂ. നല്ല അടിപൊളി കുറുകി വന്ന semiya payasam ഇവിടെ റെഡിയായി. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓണമൊക്കെ വരുമല്ലേ, അതുകൊണ്ടാട്ടോ.